ഹലോ മച്ചാമാരെ, നമ്മുടെ പുതിയൊരു fishing വ്ളോഗിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ഒരു ചാനൽ നേരത്തെ തൊട്ട് നമ്മൾ വ്ളോഗും പിന്നെ എന്താ പ്രാങ്ക് വീഡിയോസ് അങ്ങനെയുള്ള സംഭവം കാര്യങ്ങളൊക്കെ നമ്മൾ ഇട്ടുകൊണ്ടിരുന്നത്. പക്ഷേ നമ്മുടെ ഒരു ചാനൽ കുറേ ബാൻ കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് നമുക്ക് ഒരു കൊല്ലത്തേന് നമുക്ക് വീഡിയോ ഒന്നും ഇടാൻ വേണ്ടി പറ്റിയില്ല. ഓക്കെ, അപ്പോൾ നമ്മൾ എന്തായാലും ആ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മൾ റിമൂവ് ചെയ്ത് കളഞ്ഞിട്ട് നമ്മൾ ഇന്ന് തൊട്ട് നമ്മളൊരു ഫിഷിംഗ് വീഡിയോ ആയിട്ടാണ് നമ്മുടെ ചാനൽ ഇനി വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ ഫുൾ ഇനി മീനെ പിടിക്കുന്ന വീഡിയോസൊക്കെയാണ് നമ്മുടെ ഈ ഒരു ചാനലിൽ വരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് വേണ്ടി മറക്കരുത്. അപ്പോൾ നമ്മൾ ഇന്ന് എത്തിയേക്കുന്നത് വെച്ചാൽ നമ്മൾ ചിറ്റാറിലാണ് എത്തിയേക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ ചിറ്റാറിൽ നമ്മൾ ഇന്ന് എന്തൊക്കെ മീനാണെങ്കിൽ കിട്ടാൻ വേണ്ടി ഇപ്പോൾ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീട്ടിലോട്ട് ഇറങ്ങാം. Okay, by. Spot എന്ന് പറയുന്നത് ഇതാണ് നമ്മൾ ചിറ്റാറിൽ മീൻ പിടിക്കാൻ വേണ്ടി വന്നേക്കുന്നത്. അപ്പം നമ്മുടെ കാലാവസ്ഥ കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കുവാണെങ്കിൽ ഇപ്പം മഴ വരാറായിട്ടുണ്ട്. അപ്പം ഇന്ന് കിട്ടുമല്ലോ എന്ന് അറിയത്തില്ല. അപ്പം നമ്മൾ വലിയ സംഭവം എന്തായാലും നമ്മളൊരു കൈ ചൂണ്ടയും കൊണ്ടാണ് നമ്മൾ വന്നേക്കുന്നത്. അപ്പം എന്തായാലും നമുക്ക് ഇവിടുന്ന് തന്നെ കിട്ടിയാണ്. നമ്മൾ വന്ന വഴിക്ക് നൂലും ചൂണ്ട കാര്യങ്ങളൊക്കെ മേടിച്ചു. പിന്നെ ഇവിടെ തന്നെ കിട്ടിയൊരു മുളയുടെ ഒരു കമ്പൊക്കെയാണ്. ഓക്കെ, അപ്പോൾ ഇത് വെച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് മീൻ പിടിക്കാൻ വേണ്ടി പോകണം. അപ്പോൾ ഇനി നമുക്ക് നേരെ വീട്ടിലോട്ട് ഇറങ്ങാം കേട്ടോ. അപ്പോൾ മച്ചാ നമ്മൾ എടുത്തു വെച്ച് വെച്ചാൽ മണ്ണിര കൊണ്ടൊക്കെയാണ് നമ്മൾ വന്നേക്കുന്നത്. അപ്പോൾ ഇത് വെച്ച് നമുക്ക് ജസ്റ്റ് നോക്കാൻ കിട്ടൂല്ലോ എന്നുള്ളത്. ഇവിടെ ഫുള്ള് കാടാണ്. ഓക്കെ, നമുക്ക് ജസ്റ്റ് ഒന്ന് നടന്നു കയറിപ്പോം. ഫുള്ള് കാടാണ്, വഴിയും തിരിയൊന്നും ഇല്ല. മണ്ണീരയാണ് കൊണ്ടുവന്നേക്കുന്നത്, സ്റ്റിക്ക് കയ്യിലുണ്ട്. ഇവിടെ നോക്കുകയാണെങ്കിൽ നല്ല രീതിക്ക് മീനൊക്കെ ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെയുള്ള മീൻ നമ്മൾ നോക്കുവാണെങ്കിൽ നമുക്ക് പറയാൻ വേണ്ടി വരുന്നുണ്ടെങ്കിൽ കൂരിയും പിന്നെന്താ കരിങ്ങടയും അങ്ങനെയുള്ള സംഭവം കാര്യങ്ങളൊക്കെ. അല്ല വലിയ വലിയ മീനൊന്നുമില്ല. പക്ഷേ നമുക്ക് എന്തായാലും ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കാം, നമുക്ക് ഇന്ന് എന്താ കിട്ടുമല്ലോ എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ മണ്ണീര ജസ്റ്റ് ഒന്ന് കോർക്കാം. നമുക്ക് നല്ല രീതിയിലുള്ള മണ്ണീര കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേണ്ട ഇതിനെ എടുത്ത് അതിനകത്ത് ഇട്ടിട്ട് നമുക്ക് ഇതിനാണ് ജസ്റ്റ് കോർക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾ നേരെ ചൂണ്ട അതിലോട്ട് എടുത്തിട്ടുണ്ട്. ഒന്ന് കോർക്കാം. കോർത്ത് കോർത്ത് എടുത്തോണ്ടിരിക്കണേ. അപ്പോൾ നമുക്കിന്ന് ലക്കുണ്ടോ എന്ന് നമുക്കറിയാം ഗീസ്, നമുക്കിന്ന് കിട്ടുമല്ലോ എന്നുള്ളത്. ഓക്കെ, സാധനം സെറ്റായിട്ടുണ്ട്, ഇപ്പോൾ കാണാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. ഇനി നമുക്ക് ജസ്റ്റ് ഒന്ന് ഇട്ട് കൂടെ നോക്കാം. മറ്റവരെ നമ്മൾ നേരെ എടുത്തിട്ടുണ്ട്. ഫസ്റ്റ് നമ്മളൊന്ന് ചൂണ്ടയിടാൻ വേണ്ടി പോകണേ.
വരെ നമുക്ക് ഇവിടെ കിട്ടിയൊരു ചിരട്ടയുടെ സംഭവമാണ്. അത് എന്താ കരിക്കിൻ്റെ സംഭവമാണ് കേട്ടോ. നമ്മളത് അങ്ങോട്ട് എടുത്തിട്ട് നമ്മളൊരു മൈദ മേടിച്ചിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ മൈദ ഒന്ന് ഇട്ട് നോക്കാൻ വേണ്ടി പോകണേ. നമുക്ക് നമുക്ക് ആവശ്യം കുറച്ച് മൈദ തന്നെ ഇടുന്നുള്ളൂ, പക്ഷെ ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി മാത്രം. ഓക്കെ, അപ്പോൾ നമ്മൾ മൈദ കുറച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് ചൂടുവെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, ഇച്ചിരി ചൂടുവെള്ളം, തണുത്തോളം മതി. ചൂടുവെള്ളമാണെങ്കിൽ ഇച്ചിരിയുടെ പശയാകും, അതുകൊണ്ട് നമ്മൾ ചൂടുവെള്ളം ഇച്ചിരി എടുത്തിട്ട് വന്നേ. നമ്മൾ ഇച്ചിരി ചൂടുവെള്ളം വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്ത് ഇച്ചിരി കളറിന് വേണ്ടി മാത്രം നമ്മൾ ഇച്ചിരി മഞ്ഞപ്പൊടി ഇടുവാണേ. ഒത്തിരി വേണ്ട, ഒരു അല്പം മഞ്ഞപ്പൊടി മതി. എന്നിട്ടില്ലേ ജസ്റ്റ് നമുക്കൊന്ന് കുഴച്ചെടുക്കാവേ. കുഴച്ച് നല്ല രീതിക്ക് ഒട്ടുന്ന ഒരു പരുവുണ്ടല്ലോ ഗൈസ്, നമ്മൾ ആ ഒരു രീതിയിലോട്ട് ആക്കിയെടുക്കണം. പക്ഷെ വരെ ഇപ്പം നമുക്ക് തീറ്റി കാര്യങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇതിട്ടാണ് നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടി പോകുന്നത്. വരെ നമ്മൾ ചൂണ്ട എടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ നേരെ മൈദ നമ്മൾ കുഴച്ച് വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മളൊന്ന് ഇടാൻ വേണ്ടി പോകുന്നത്. അപ്പം ഞാൻ മുമ്പ് നോക്കിയപ്പോൾ കണ്ടോ അവിടെ നല്ല രീതിക്ക് മീനൊക്കെ നല്ലൊരു ആക്ടിവിറ്റി ഉണ്ട്. ഓക്കെ, അത് നല്ല രീതിക്ക് മീനൊക്കെ ഒന്ന് കളന്ന് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്ക് ഇത് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കിട്ടുമോ ഇല്ലയോ എന്നുള്ളത്. നമ്മൾ നേരെ സംഭവം കോർത്തിട്ടുണ്ട്. നമുക്ക് നേരെ മീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മച്ചാമാരെ നമ്മൾ ആട്ടുകൾ ഗൈസ്, ഇത് കണ്ടോ ഗൈസ്, ഇത് ഐറ്റം കണ്ടോ, ഏറ്റവും നല്ലൊരു കാൽപ്പാട്.
പാലവിടെ ഉണ്ട്.
ഇത് ബ്ലാവാണോ എന്തോ സംഭവം അറിയത്തില്ല, പക്ഷെ ഇതുവഴിയൊക്കെ പന്നിയൊക്കെ പോകുന്നൊരു വഴി കേട്ടോ. നമ്മളങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ടേ. നമ്മൾ ആ ഒരു സ്പോട്ടിൽ നിന്ന് മാറിയിട്ട് നമ്മൾ ഇങ്ങോട്ട് വരാനാണ് ഇന്ന് പ്ലാൻ ഇട്ടേക്കുന്നത്. കാരണം അവിടെ വെള്ളക്കൂടുതലൊക്കെ ഉണ്ട്, നമ്മൾ ഇങ്ങോട്ട് വന്നേക്കണേ. അപ്പം മച്ചാമാരെ നമ്മൾ ഈ ഒരു ചൂണ്ടയും കൊണ്ട് ചുമ്മാ ഇങ്ങനെ നടക്കുകയാണ്, ഒരു മീനെ പോലും കിട്ടിയില്ല. അപ്പം ഈ ഒരു സംഭവം കണ്ടോ, ഇതെന്താ ഇത്രയും തെളിഞ്ഞിറങ്ങി വെച്ച കേസ്. ഇവിടെ ആന ഇറങ്ങിയാണ് കേട്ടോ, ആനപ്പിണ്ടം കിടക്കുന്ന കേസ്. അപ്പോൾ ആനയെന്ന് പറഞ്ഞാൽ ഇവിടെ ഇറങ്ങിയിട്ട് മൊത്തം അടിച്ച് അങ്ങ് ചമ്മന്തി പരിവാക്കി വെച്ചേക്കുന്നൊരു സീനാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഇപ്പം ഇവിടെ ആനയൊന്നുമില്ല, നേരത്തെ ഇവിടെ രണ്ട് ആനയൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പം എന്തായാലും അത് തള്ളി മറിച്ചിട്ട് ഒരു പനയാണ് ഈ കിടക്കുന്നത്. ഓക്കെ, അത് മൊത്തം അടിച്ച് ചമ്മന്തി പരിവാക്കി വെച്ചേക്കുന്ന രീതിയിലുള്ള കാഴ്ച നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇപ്പം ഇവിടെ കാണുവാണെങ്കിൽ കാണാൻ പറ്റും, ഇതിനകത്തൊക്കെ പന്നിയെ കയറി ചവിട്ടി മേഞ്ഞ് ഇപ്പം നടക്കുകയാണ് ഇതിനകത്തൊക്കെ. അപ്പോൾ എന്തായാലും നമുക്ക് കണ്ടോ ഇവിടെ ആനയുടെ കാൽപ്പാടൊക്കെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ സാപ്പിട്ടതിനൊപ്പം എന്തായാലും നമ്മൾ ഇതുവഴിയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമുക്ക് ഇതുവരെയായിട്ട് ഒരു മീനേയും കിട്ടിയില്ല. നമ്മൾ സത്യം പറഞ്ഞാൽ മീൻ രണ്ട് ഗീസ് കണ്ടോ, കാൽപ്പാട് കണ്ടോ ഗീസ്, ഇതൊക്കെ പന്നിയുടെ കാൽപ്പാടാണ്. ഓക്കെ, അപ്പോൾ നമ്മളെ അപ്പോൾ നമ്മൾ നേരെ തോട്ടത്തിൽ കൂടെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണേ. അപ്പോൾ നമ്മൾ എന്തായാലും കൊണ്ട് ഇവിടെ ഫുള്ള് കാടാണ്. നമ്മൾക്ക് നേരെ ഇതുവഴി വഴിയെ കൂടെ ഇറങ്ങിയിട്ട് ഒരു ചെറിയൊരു കാന പോലെ സംഭവം, നമ്മൾ അതിനകത്തോടാണ് നമ്മൾ നേരെ അപ്പോട്ട് പോകാൻ വേണ്ടി പോകുന്നത്. ഇതെല്ലാം പന്നിയൊക്കെ വരുന്ന കേട്ടോ, എന്ത് പൊന്നോ. നോക്കി ഇന്നത് ഈ സ്പോട്ട് നോക്കി വലിയ വലിയ ഇത്ര ആളെന്നെ കണ്ടു. അങ്ങനെ അങ്ങോട്ട് പോരുന്നു.
ഓക്കെ.
അപ്പോൾ മച്ചാൻ അങ്ങനെ നമ്മൾ നേരെ ചിറ്റാറി വന്നിട്ട് നമ്മൾ ചൂണ്ടയൊക്കെ ഇട്ട് നോക്കി. പക്ഷെ നമുക്ക് ഇന്ന് ഒന്നും തന്നെ കിട്ടിയില്ല ഗീസ്. നമുക്കൊരു കൂരി വന്ന് നമ്മുടെ ചൂണ്ട വന്ന് വീണാണ്, ജസ്റ്റ് മിസ്സിൽ അതും കയ്യിൽ നിന്ന് പോയി. പക്ഷെ നമുക്ക് നമ്മളെന്തായാലും ഇതോടെ നമ്മൾ നിർത്തുന്നില്ല, പരിപാടി നിർത്തുന്നില്ല. നമ്മളെന്തായാലും വീണ്ടും നമ്മൾ ഈ ഒരു ചിറ്റാറി തന്നെ വന്നിട്ട് നമ്മൾ കിടായിട്ടുള്ള മീനെ പിടിക്കുന്ന വശം ഒന്ന് കാണിച്ചു തരുന്നതായിരിക്കും. അപ്പോൾ ആ ഒരു വീഡിയോ കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഓക്കെ, അപ്പോൾ എന്തായാലും ഗീസ് അടുത്തൊരു കിട്ടില്ല ഒരു ഫിഷിംഗ് വീഡിയോ ആയിട്ട് കാണാം. Okay, bye.